വെണ്ട കൃഷി ചെയ്യുമ്പോൾ ഏറ്റവും ആദ്യം തന്നെ ഇതുപോലെ സാധാരണ ചെടിച്ചട്ടി മണ്ണ് നിറയ്ക്കണ പോലെ 1:1:1 മണല്, മണ്ണ്, മണ്ണിര ഇത് ഇടും, ചാണകപ്പൊടിയും കൂടെ ഇടും.
ആ ആ
അതിനുശേഷം അർക്കയാണ്, അർക്ക ഇനം യൂണിവേഴ്സിറ്റിയുടെ വെണ്ടയാണിത്. ഇതിന്റെ പ്രത്യേകത തന്നെ പ്രതിരോധശേഷി കൂടുതലുണ്ട് ഇതിന്. പിന്നെ അതുപോലെ തന്നെ ഇത് എല്ലാ മുട്ടിലും കായ്ക്കും. താഴെ ഉണ്ടായത് മുഴുവൻ ഞാൻ കറി വെക്കാനായിട്ട് പറിച്ചെടുത്തു.
ആ
അപ്പൊ ഞാനിത് വിത്തിനായിട്ട് സൂക്ഷിച്ചേക്കുവാണ്. ഇത് മൂന്നാമത്തെ ട്രിപ്പായി കായ്ക്കണേ. അതിന്റെ പ്രത്യേകത ഒരു കവിളി തന്നെ വേറെ വേറെ കൊലയായിട്ട് വെണ്ടയ്ക്ക ഉണ്ടാവും.
അത് ശരി.
ഉണ്ടോ?
അർക്ക അല്ലേ?
അർക്ക
സർവകലാശാല വികസിപ്പിച്ചെടുത്ത.
വികസിപ്പിച്ചെടുത്താണ്, പ്രതിരോധശേഷിയുള്ള ഇനം വിത്താണ്.
ആ ആ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ചെടിച്ചട്ടിയിലാണ് നട്ടുവെച്ചേക്കുന്നത്.
ഞാനത് അതിന്റെ പ്രത്യേകത ചെടിച്ചട്ടി തന്നെയാണ്.
ആ
എനിക്ക് സംരക്ഷിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്.
ആ
എന്റെ കൃഷിയിടം എല്ലാം ദൂരെയാണ്.
ആ
പിന്നെ എന്റെ ബാക്കിയുള്ള കൃഷിയിടങ്ങളെല്ലാം അടുത്തുള്ളതെല്ലാം സമ്മിശ്ര കൃഷിയാണ്.
ആ
എല്ലാ കൃഷിയും എന്റെ കൈ കണ്ണെത്ര ദൂരത്ത് ഞാൻ എന്നും കൃഷിയിടത്തിൽ പോണോണ്ട് അടുത്തടുത്തുള്ള കൃഷിയിടങ്ങളെയാണ് എനിക്ക് ഇഷ്ടം കൂടുതൽ. അപ്പൊ പിന്നെ ഇത് ഏരിയ കൂടുതലുണ്ടല്ലോ എന്റെ മുറ്റം, അതുകൊണ്ട് ഞാനത് സംരക്ഷിക്കാൻ എളുപ്പത്തിനാണ് ഗ്രോ ബാഗ് ചെയ്യുന്നത്.
അപ്പൊ ഈ വെണ്ട നമ്മളിങ്ങനെ കൃഷി ചെയ്യുമ്പോൾ എങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
വെണ്ട കൃഷി ചെയ്യുമ്പോൾ ഏറ്റവും ആദ്യം തന്നെ ഇതുപോലെ സാധാരണ ചെടിച്ചട്ടി മണ്ണ് നിറയ്ക്കണ പോലെ 1:1:1 മണല്, മണ്ണ്, മണ്ണിര ഇത് ഇടും, ചാണകപ്പൊടിയും കൂടെ ഇടും.
ആ ആ
അതിനുശേഷം കുറച്ച് ചവറ് ഇലകള്, കൊന്നയുടെ ഇല, ആഞ്ഞിലിയുടെ ഇല വളത്തിനായിട്ടും പിന്നെ അതുപോലെ കീടനാശിനിയായിട്ടായിട്ടോ കൊന്നയില ഇടണേ, അത്രയും കൂടി ഇട്ട് വേണം നിറയ്ക്കാനായിട്ട്.
ആ ആ അത് ശരി. ആ
എന്നിട്ട് വിത്ത് ഇത് വേറെ നട്ടിട്ട് ഒരുവിധം ഒരു 15 ദിവസമായ തൈ പറിച്ചങ്ങ് നടുവാണ്.
ആ
പറിച്ച് നടുമ്പോ ഇച്ചിരി ആഴത്തിൽ നടണം, ഈ താഴേക്ക് വരത്തിൽ വളത്തിന്റെ അടുത്തേക്ക് വരാൻ പാകത്തിന്.
അത് ശരി.
അല്ലെങ്കിൽ എന്നാ വെച്ചാൽ വെണ്ട വളർന്നിട്ട് പോകും, ഇങ്ങനെ പിന്നെ കമ്പൊക്കെ കുത്തി കൊടുക്കേണ്ടി വരും.
ആ പടർന്നു പോകും.
നേരത്തെയൊക്കെ ഞാൻ മുകളിൽ ഇങ്ങനെ നടുവായിരുന്നു. അപ്പൊ എന്റെ കൃഷി പരിചയം കൊണ്ടാണ് ഞാനിപ്പോ ഇച്ചിരി ആഴത്തിൽ നടന്ന് തന്നെ പഠിച്ചത്.
ആ അത് ശരി, അത് ശരി. അപ്പൊ ചട്ടിയുടെ ആഴത്തിലേക്ക് നടണം അല്ലേ?
ആഴത്തിലേക്ക് നട്ടു കഴിഞ്ഞാൽ ഇങ്ങനെ നിന്നോളൂ. അല്ലെങ്കിൽ ഇത്രയും ഹൈറ്റ് ഉള്ളതൊക്കെ ഞാൻ പണ്ടൊക്കെ ഇങ്ങനെ കമ്പ് കുത്തി കെട്ടി കൊടുക്കുമായിരുന്നു. പിന്നെ ഒരു ഓഫീസർ തന്നെ ആട്ടോ എൻ്റെ അടുത്ത് പറഞ്ഞു, വെണ്ട നടുമ്പം എനിക്കൊരു കൃഷിയില് പ്രോത്സാഹനം തന്നെ ഒരു സാറുണ്ട് തിരുവനന്തപുരത്ത്, സാബു എന്ന് പറയും.
ആ ആ
സാറ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ഞാൻ സാറിനോട് ചോദിച്ചു, ഈ വെണ്ട എപ്പം നട്ടാലും ഇങ്ങനെ ചാഞ്ഞു പോവുക, അവസാനം എന്താ ഇതിന് പണിയെന്ന് ചോദിച്ചപ്പോൾ സാറ് തന്നെ പറഞ്ഞു തന്നു, വെണ്ട നടുമ്പോ ഒരു മുക്കാൽ ഭാഗം മണ്ണിനെ അടി വെച്ച് നട് എന്ന് പറയും. അത് പിന്നെ ഞാൻ ഈ ചട്ടിയിൽ അങ്ങനെ അങ്ങ് പ്രയോഗിച്ചു.
ഇതിപ്പോ എത്ര നാളായിട്ടുണ്ട് നട്ടിട്ട്?
അത് പിന്നെ ഇപ്പൊ കുഴപ്പമില്ല. ഇതിപ്പോ ഞാൻ ചട്ടിയിലാണ് പ്രത്യേകിച്ചും വെണ്ടകൾ കൃഷി ചെയ്യണേ. അതിനനുസരിച്ച് വെണ്ടയ്ക്ക് അസുഖം കൂടുതലുണ്ടല്ലോ.
ആ അല്ല, ഇതിപ്പോ നട്ടിട്ട് ഈ ചെടികൾ നട്ടിട്ട് ഈ 6 മാസമായുള്ളൂ.
ഇതിപ്പോ 6 മാസമായുള്ളൂ. അതിനുവെച്ചാൽ ഈ വെണ്ടയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ വെണ്ടയ്ക്ക് ഞാൻ പഴയ ഇനങ്ങൾ നടുമ്പോൾ ഭയങ്കര പുഴുശല്യമാണ്.
ആ
അതുകൊണ്ട് ഞാനിങ്ങനെ കാണാൻ എളുപ്പമുണ്ടല്ലോ എന്ന് ഓർത്തായത്, ശുശ്രൂഷിക്കാൻ എളുപ്പമുണ്ടല്ലോ എന്ന് ഓർത്ത് ഇങ്ങനെ നട്ടു. അപ്പൊ പിന്നെ ഇതും കൂടെ കിട്ടിയപ്പോ കുറച്ചുകൂടെ ഈ ഇനം നട്ടപ്പോ കുറച്ചുകൂടെ ശുശ്രൂഷ കുറച്ച് മതി.
അർക്ക അർക്ക അല്ലേ?
ആ, അപ്പൊ 6 മാസം കൊണ്ട് തന്നെ എന്തോരം വിളവെടുത്തു?
നല്ല 6 മാസം കൊണ്ട് ഇപ്പൊ ഇത് ഇത്രയും ഈ 100-100 ചെടിച്ചട്ടിക്കകത്ത് തന്നെ ഒരു 10-15 കിലോയോളം വെണ്ടയ്ക്ക ഞാൻ പറിച്ചു. അത്രയും പറിച്ചു. ആ പറിച്ച് ഞാൻ കറി ഉണ്ടാക്കി. കറി ഉണ്ടാക്കലേക്കാളും എനിക്കിഷ്ടം കൂടുതൽ പച്ചക്ക് കഴിക്കണ കേട്ടോ.
ആ ശരി.
വെണ്ടയ്ക്ക ഞാൻ കൃഷിയിടത്തിൽ ഇറങ്ങി ആദ്യം തന്നെ വെണ്ടയ്ക്ക പച്ചക്ക് പറിച്ച് കഴിക്കും. എനിക്ക് കറിയേക്കാളും ഇഷ്ടം ഇങ്ങനെയാ കഴിക്കും.
നല്ല പിഞ്ച് വെണ്ടയ്ക്ക അല്ലേ?
പിന്നെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കും. പിന്നെ ബാക്കി പിഞ്ച് വെണ്ടയ്ക്ക, പിഞ്ച് വെണ്ടയ്ക്ക കഴിക്കും.
പിഞ്ച് വെണ്ടയ്ക്ക നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പൊ
അത് എനിക്കിങ്ങനെ ആനക്കൊമ്പൻ എന്ന് പറഞ്ഞ ഇനം ഉണ്ട് അതിനകത്ത്.
ആ, ഇതാണോ?
ഇത് അത് ഈയിടെ കൃഷിഭവനിൽ വന്നപ്പോ സാറ് എനിക്ക് തന്നു വിട്ടതാ.
ആ ആ,
കൃഷിഭവന് ഇത്രയും വേണ്ട സാറ് കണ്ടിട്ടുണ്ട്, എങ്കിൽ പോലും ചേച്ചി ഇത് കൊണ്ട് ഒന്ന് കൃഷി ചെയ്തേ എന്നും പറഞ്ഞ് എന്നെ നിർബന്ധിച്ച് തന്നു വിട്ടാ.
അത് ശരി.
അഞ്ചെട്ട് വെണ്ട.
ഏത് കൃഷിഭവനാ?
ഈ വണ്ണപ്പുറം കൃഷിഭവൻ.
വണ്ണപ്പുറം കൃഷി.
വണ്ണപ്പുറത്തെ കൃഷിഭവനിലെ ഓഫീസേഴ്സ് ഭയങ്കര പ്രോത്സാഹനാട്ടോ. എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല. കൃഷിക്കാരെ എപ്പോഴും പ്രോത്സാഹനം കൊടുക്കും. ഞാൻ ചെന്നപ്പോ എന്നോട് പറഞ്ഞു, ചേച്ചിക്ക് ഇത് നല്ലതാ കൃഷി ചെയ്യാൻ കൊണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് എടുത്തു തന്നു വിട്ടതാ.
അപ്പൊ ഈ രണ്ട് വെറൈറ്റി ഉള്ളോ അർക്കയും?
അതാണ് ഈ കുറെ 10 രൂപ അറക്കെയുള്ളൂ. എന്റെ റെഡ് ഉണ്ടായിരുന്നു, അത് കൈമോശം വന്നുപോയി.
ആ,
ഞാൻ ചോദിച്ചിട്ടുണ്ട് എന്റെ കൂട്ടുകാരിയുടെ എടുത്ത് തരും. അറക്ക ഇത് ആനവേണ്ട അനക്കൊമ്പ വേണ്ട വിത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത വർഷം അതൊരു സെക്ഷൻ കൃഷി ചെയ്യാന്ന് ഞാൻ ഓർക്കുക.
അപ്പൊ ഗ്രോ ബാഗിലും ചട്ടികളിലും നമുക്ക് വെണ്ടക്കൃഷി നടത്താം.
ചെയ്യാം. അതേന്നെ, വീട്ടമ്മമാർക്ക് ഇപ്പൊ ഒരു ഭർത്താവിനെയും ശല്യം ചെയ്യാതെ വീട്ടിലുള്ള ഉപകരണം കൊണ്ട് ചെയ്യാം. ഗ്രോ ബാഗിലാണേലും കുഴപ്പമില്ല. നമുക്ക് മുറ്റത്തെ ഒരു വെണ്ട, ഒരു ചീനി, ഒരു വഴുതന ഒക്കെ കൃഷി ചെയ്യാൻ ഒരു പെണ്ണുങ്ങൾക്ക് മടിക്കേണ്ട ആവശ്യമില്ല.